അങ്ങനെ ദാ പയ്യൻ്റെ ചൊറിച്ചിലും മാറും കാക്കൻ്റെ വിശപ്പും മാറും പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ഉണ്ട് ഇന്നുള്ളത്. ഇന്ന് ഇതാ ഞായറാഴ്ചക്കത്തെ കുറച്ച് അല്ലറ ചില്ലറ വിശേഷങ്ങൾ ഇതാ കീറി പറിച്ചാണ് എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് കുഴപ്പമൊന്നുമില്ല, തട്ടിമുട്ടിയൊക്കെ തന്നെയാണ് പോണത് കേട്ടോ. അങ്ങനെ ഞായറാഴ്ച ഇതാക്കണ ഒരു ഏഴ് മണി കഴിഞ്ഞു, എട്ട് മണി കഴിഞ്ഞു, ഒമ്പത് മണി കഴിഞ്ഞു, പത്ത് മണി ആയപ്പോഴാണ് എൻ്റെ തീരുമാനം ഇങ്ങോട്ട് റെഡിയായി കിട്ടിയത് കേട്ടോ. അപ്പോൾ എന്താ ഇപ്പോൾ കാര്യമായിട്ടൊരു പണിയുണ്ടല്ലോ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? അപ്പം ഞമ്മക്കെന്താ പണി? ഇതാ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല, ഇതൊക്കെ തന്നെയാണ് നമ്മളെ പണിയില്ലേ. ഇതാ എല്ലാവരെയും കൂട്ടിയിട്ട് സന്തോഷിപ്പിക്കുക, കൂട്ടത്തിൽ നമ്മളൊരു സന്തോഷം കൂടി കണ്ടെത്തുക എന്നുള്ളത് ആണ് വലിയൊരു ടാസ്കിലൊരു പണിയാണല്ലേ. അപ്പോൾ ഇതാകണ ആ ഒരു പണിക്കാണ്ട് കിടക്കുക കേട്ടോ. ആദ്യം ഇതാ ഈ ഒരു തേങ്ങ പൊളിച്ച് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് സഹായത്തിന് ഇതാ കയ്യാളായിട്ട് നമ്മൾ കുഞ്ഞാറ്റുണ്ട് കേട്ടോ. ഓളിതാ നല്ല നുറുക്കലും കഴുകലും നുറുക്കലും നേരിട്ട് ഭയങ്കര പണിയാണ് അവിടെ. അപ്പോൾ ഇന്നത്തെ വിശേഷം പറയുകയാണെങ്കിൽ ഇതാ നിങ്ങളിതാ ഇൻട്രോയിൽ കണ്ട മാതിരിക്ക് തന്നെ നമ്മളിതാ ഒരു ചെറിയൊരു സദ്യ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞായറാഴ്ച എന്ന് പറയുമ്പോൾ കുട്ടികളെല്ലാവരും ഇതാ വീട്ടിലെല്ലാ ഒരു ദിവസമാണല്ലോ അല്ലേ. അപ്പോൾ അത് എന്തെങ്കിലും നല്ല ഉഷാറായിട്ടൊന്ന് വെച്ചുണ്ടാക്കി കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്കും തന്നെ ഒരു ഇടങ്ങേറേക്കാരം. അപ്പോൾ നമ്മളെ ഒരു ഇടങ്ങേറും മാറും, നമ്മൾക്ക് തൊള്ളക്ക് നല്ല ഉഷാറായിട്ട് തിന്നും ചെയ്യാമല്ലോ. അപ്പോൾ അതാണ് ഞാൻ ഫസ്റ്റ് തന്നെ പഴഞ്ചൊല്ല് പറഞ്ഞാണ് നിർത്തിയത് കേട്ടോ. അപ്പം അങ്ങോട്ട് തുടങ്ങിയാലോ വേഗത്തിലാണ്ട് ഓടിച്ചാടി അങ്ങോട്ട് പോന്നോളൂ ഇട്ട് നമ്മളെ പണി ഇങ്ങോട്ട് തുടങ്ങാൻ പോവുകയാണ്. യഥാക്കണ് കൂട്ടക്കാരും കുടുംബക്കാരൊന്നുമില്ല, നമ്മളൊക്കെ തന്നെ ഉള്ളൂ ഈ അടുക്കളയിലായിട്ട്. അപ്പം എന്നെ സഹായിക്കാൻ എന്താ കുഞ്ഞാറ്റുണ്ട്, ഓള് സാമ്പാറിൻ്റെ കഷ്ണം അരിഞ്ഞോണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ തേങ്ങയൊക്കെ പൊളിച്ചു. ഇതാ തേങ്ങ പരിപാടി വല്ലാതെ അങ്ങോട്ട് ഉഷാറില്ലാത്ത പരിപാടിയാണ് കേട്ടോ. ഞാനിങ്ങനെ തേങ്ങ പൊളിക്കുക, ചിരകുക, ഒഴിക്കുക എന്നൊക്കെ പറയുന്നത് വലിയ ഇഷ്ടമില്ലാത്ത ഒരാളാണ് ഞാൻ. എന്നാലും ഞാൻ തേങ്ങയൊക്കെ പൊളിച്ചിട്ട് ഈ ഒരു കൂട്ടുകറിക്ക് ഇതാ തേങ്ങ വേണം തന്നെ. അപ്പം നമ്മൾ സാധാരണ വെക്കണത് ആ കൂട്ടുകറി അല്ല കേട്ടോ. ഇന്നും വ്യത്യസ്തമായിട്ട് നമ്മൾ യൂട്യൂബ് തപ്പി തെരഞ്ഞ് നോക്കിയപ്പോഴാണ് ജിയോൻ്റെ ഈസി പീസി ആയിട്ടുള്ള ഒരു കൂട്ടുകറി കണ്ടത്. അപ്പോൾ ചാടി അങ്ങോട്ട് വീണിട്ട് ഞാൻ വേഗം അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പൊതുവേ നമുക്കിതാ ഈസി പീസി പറഞ്ഞാൽ കൽബാണ്, കൽബിൻ്റെ കട്ടയാണ് അറിയില്ലേ. അപ്പോൾ അങ്ങനെയാണ് ഈസി ഈസി പറഞ്ഞാൽ വേറെ ഞാൻ വേഗം ആയിക്കൂടാണ് മണ്ടിപ്പോകലാണ് കേട്ടോ. കാരണം കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉണ്ടാവുകയുള്ളൂ, നല്ല രസമായിക്കാരം കാണാനും തിന്നാനൊക്കെ രസമായിക്കാരല്ലോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പണി ഒരുക്കാം എന്നുള്ളൊരു വലിയ പരിപാടിക്ക് നമ്മളുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ആ ഒരു മസാല ഉണ്ടാക്കണത് കേട്ടോ. നമ്മളൊരു കൂട്ടുകറി ഉണ്ടാക്കണത്, മസാലക്കറിന്നോ കൂട്ടുകറിന്നോ അങ്ങനെ എന്തും പറയാം. അങ്ങനെ ഇതാക്കണ ഞാൻ കടല ഉണ്ടല്ലോ, നമ്മൾ മണിക്കടല ഉണ്ടല്ലോ, അതിങ്ങോട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ എന്നാലും നമ്മൾ ഉണ്ടാക്കുന്നില്ലൊരു വീറും വാശിയോടാണ് ഉണ്ടാക്കണത്. അങ്ങനെ രണ്ടടുപ്പിലും നല്ല ഉഷാറായിട്ടാണ് തീ പിടിപ്പിച്ചിരിക്കുന്നത് കേട്ടോ.
അങ്ങനെ ഒരു അടുപ്പിൽ ഇതാക്കണം കടല നല്ലപോലെ അങ്ങോട്ട് വേവിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇന്നലെ അന്തിക്കേ ചിന്തിച്ചിങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് രാവിലെ ഒക്കെ ഉഷാറായിട്ട് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചാൽ മതിയായിരുന്നു. പക്ഷെ നമുക്ക് ഇതാ ഒരു പത്ത് മണിക്കാണ് ഈ ബോധോദയം വന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴാണ് കേട്ടോ ഞാൻ ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് കുറച്ച് നേരം വെച്ചെന്ന് എന്നിട്ടാണ് ഇതാക്കണ അടുപ്പത്തിലാണ് കയറ്റിയത്. പിന്നെ ആ ഒരടുപ്പിൽ ഇതാക്കണ ഞാൻ ഉഷാറായിട്ട് ഇതാ കറി വെക്കാനുള്ള പരിപാടിയിലാണ്. സാമ്പാർ ഇതാ കുക്കറിൽ രണ്ട് കൂക്കൂന്ന് കൂക്കിയാൽ തന്നെ നമ്മൾ സാമ്പാറാകുമല്ലോ. അത്ര ഈസി പീസി ഉണ്ട് നമ്മളെ സാമ്പാറും. അങ്ങനെ ഇന്ന് മൊത്തത്തിൽ പറഞ്ഞതാ ഈസി പീസി കറികളാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുഞ്ഞാറ്റ ഇതാക്കണ സഹായിക്കാൻ നിൽക്കുന്നതുകൊണ്ട് തന്നെ അവളോട് അടിച്ചു വരാൻ പറഞ്ഞപ്പോൾ ഞാനിത് എന്തേലും നുറുക്കി തന്നാൽ പോരേ എന്നാ ചോദ്യം. ആ ചോദ്യം കേട്ടപ്പോൾ തന്നെ എനിക്ക് ഒരു പാവം തോന്നിയിട്ടു. അങ്ങനെ ഒരു കാല് പിടിക്കുന്ന പോലത്തെ ഒരു ചോദ്യം തന്നെ. എൻ്റെ അമ്മയ്ക്ക് വെജ് അങ്ങോട്ട് അടിച്ചു വരാം, ഞാൻ എന്തെങ്കിലുമൊക്കെ നുറുക്കി തരാമെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ എന്നായിക്കോട്ടെ സാമ്പാർ കഷ്ണം അവളെ കയ്യിലാണ് കൊടുത്ത്. ഞാൻ പിന്നെ ചെന്ന് നോക്കിയപ്പോൾ ഇതാക്കണ അവിയലിനില്ല കഷ്ണമല്ല, നമ്മളെ ഉപ്പേരിക്കൊക്കെ അരിയില്ല കഷ്ണങ്ങൾ, അമ്മാതിരിയാണ് നമ്മളെ സാമ്പാറിനുള്ള കഷ്ണങ്ങൾ അരിഞ്ഞ് വെച്ചേക്കണത് കേട്ടോ. ഞാൻ ഫസ്റ്റ് ഒരു വട്ടം കാട്ടി കൊടുത്തതാണ് ഇങ്ങനെയാണ് കേട്ടോ അരിയാന്ന് പറഞ്ഞിട്ട്. മുപ്പത്തേരി ആ ഒരു കഷ്ണം മാത്രം വലുതാക്കി അരിഞ്ഞിട്ട് ബാക്കിയുള്ളതൊക്കെ നല്ല കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയാണ്ട് വെച്ചേക്കണ്. ഏതായാലും സാമ്പാറൊന്ന് പായസമാവൊന്നും പറയണ്ടില്ലല്ലോ. അതിൻ്റെ ഇടയിൽ ഇതാക്കണത് നല്ല പോലെ തേങ്ങ ചിരകുന്നുണ്ട്. ഈ തേങ്ങ ചിരകുമ്പോൾ ഫസ്റ്റ് ചിരകണ ആ ഒരു തേങ്ങ ഉണ്ടല്ലോ, നല്ല രസമല്ലേ. ആ ചിരവി ഇങ്ങനെ ഇടുമ്പോൾ പാത്രത്തിൽ വെക്കുമ്പോൾ അത് എടുത്ത് തിന്നാൽ നല്ല രസമാണ് കേട്ടോ. നല്ല മധുരമാണ്, നല്ല എന്തൊക്കെയോ രസമാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇവിടെ എന്നും അങ്ങനെ തന്നെ ഉണ്ട്. ഞാൻ തേങ്ങ ചിരകുകയാണെങ്കിൽ ഫസ്റ്റത്തെ എൻ്റെ തൊള്ളേക്കാണ് പോകലാണ്, ബാക്കിയാണ് പിന്നെ നമ്മൾ കറിക്കൊക്കെ ഇടുള്ളൂ. ഇതിപ്പോൾ എന്താ ഇവിടെ ഒരു ഒപ്പനാന്ന് വിചാരിക്കുന്നുണ്ടാവില്ല. ഇടക്കും തലക്കും ഈ ഒരു ഭൂതം കയറലുണ്ട് കേട്ടോ നമുക്ക്. അപ്പം കുഞ്ഞാറ്റ അവിടെ ഇരുന്നിട്ട് ഭയങ്കര പാട്ടാണ്. ആ ഒരു പാട്ടിനനുസരിച്ചാണ് ഈ ഒരു താളം തുള്ളൽ. അപ്പോൾ ഡാൻസ് ആണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അത് രണ്ട് കൈയിട്ട് ഇളക്കിയതൊന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മളെ കറിയും കൂടി വെന്തിക്കണം കേട്ടോ. നല്ല ഉസാറും പായസം പോലത്തെ കറി കേട്ടോ. കാരണം അത്രയും ചെറുതാക്കിയാണ് മുപ്പത്തിയായിരം നുറുക്കി. നമ്മൾ അടിച്ചു വരാൻ പോണ ആ ഒരു നേരം നോക്കിയാണ് അവൾ നുറുക്കി വെച്ചത്. ഇപ്പോൾ വെക്കല്ലാതെ ഒരു രക്ഷയില്ലല്ലോ. അങ്ങനെ ഇതാക്കണ ഞാൻ ആ ഒരു സാമ്പാറും വെച്ചു. നല്ല ഉസാറും തേങ്ങ അരക്കാത്ത നല്ല ഉസാറും സാമ്പാറും തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് വറവിടാനുണ്ട്. പിന്നെ നമ്മളെ കടലൊക്കെ വന്ന് ഞാൻ ആ കൂട്ടുകറിയൊക്കെ വെച്ചിട്ടോ. ആ കൂട്ടുകറിക്ക് പറയുകയാണെങ്കിൽ ഇതാക്കണം ചേനയും കായും കുമ്പളങ്ങയും ഇട്ടിക്കണം കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ ഒരു പൊടിക്കൈയായിട്ട് കുറച്ച് സോയാബീനും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളതാ കടല വേവിച്ചും കൂടി ഉണ്ട്, നല്ല മണിക്കടല വേവിച്ചും കൂടി ഉണ്ട്, നല്ല ഉസാറായിട്ട് അത് വെച്ചിരിക്കണ്. പിന്നെ അതാ തേങ്ങയൊക്കെ നല്ല പോലെ ചൊകന്നാണ്ട് വറുത്ത് വെച്ചിട്ട് പിന്നെ അതൊന്ന് അരച്ചതിൽ പാർന്നു, പിന്നെ അതിക്ക് അല്ലാതെ പാർന്നു. അങ്ങനെ നല്ല ഉസാറും ഒരു കൂട്ടുകറിയും കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ ഇതാ ബലൊക്കെ പാടതാ ഒപ്പം അങ്ങോട്ട് വറവിടാലോ എന്ന് വിചാരിച്ച് ആക്കി വെച്ച് അങ്ങനെ വെച്ചേക്കാട്ടോ. എന്നാൽ ഒറ്റ ട്രിപ്പിലാണ്ട് വറവിട്ടാൽ അതങ്ങോട്ട് കഴിയുമല്ലോ. അപ്പോൾ അത് രണ്ടടുപ്പിൽ നല്ല ഉസാറ് തീയത്തൽ കത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ വറക് നല്ല അടിപൊളിയായി ഉണ്ടായതുകൊണ്ട് തന്നെ നല്ല ഉസാറിലാണ് വറക് കത്തുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ സാമ്പാർ. സാമ്പാറിൻ്റെ കഷ്ണം ഇതിലെവിടെയും ചോദിച്ചാൽ അരിപ്പെടുത്തോണ്ടീന്ന് പറയേണ്ടി വരും കേട്ടോ. അമ്മാതിരി സാമ്പാറാണ്. അപ്പം നുറുക്കി തന്നാൽ അത് വെക്കാതെക്കാൻ വെച്ചല്ലോ. അപ്പം അങ്ങനെ ഇതാക്കണം ഞാൻ നന്നായിട്ടൊന്ന് വറവൊക്കെ ഇട്ട് കൊടുത്തു. ഇനി അതിനൊന്നൊരു മോശം വരുത്തണ്ട വിചാരിച്ചാണ് കടുകും കറിവേപ്പിൻ്റെ എല്ലാം ഒക്കെ പാടിട്ടാണ്ട് ഇത്തിരി സാമ്പാർ പൊടിയൊക്കെ പാടിട്ട് നല്ല ഉഷാറായിട്ടാണ് വറവും കൂടി ഇട്ട് കൊടുത്ത്. നല്ല തിക്ക് കറി തന്നെ കേട്ടോ. തിക്കാകാതെ നിൽക്കുമോ, കാരണം അത്രയും ചെറുതായിട്ടാണ് നമ്മളെ കുഞ്ഞാറ്റ ഇതാക്കണ നമ്മളെ കഷ്ണങ്ങളൊക്കെ നുറുക്കി തന്നത്.
പിന്നെ അത് ആ ഒരു സാമ്പാർ വറവിട്ട് കഴിഞ്ഞാൽ നമ്മളെ കൂട്ടുകറിയാണ് വരുന്നത്. കൂട്ടുകറി അറിയണത് ഞാൻ ഇതാ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കൂട്ടുകറി വെക്കണത്. കൂട്ടുകറി ഞാൻ വെക്കൽ ഇതാക്കണ ഉള്ളിയും വലിയ ഉള്ളിയും കിഴങ്ങും അതേപോലെ സോയാബീനും ഗ്രീൻ പീസൊക്കെ ഇട്ടിട്ടല്ലേ ഒരു കൂട്ടുകറി ഉണ്ടാക്കൽ. അപ്പോൾ ഇജാതി ഒരു കൂട്ടുകറി ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കണത്. രസമുണ്ടായിരുന്നു, സംഭവം രസമുണ്ടായിരുന്നു. നമുക്ക് ഫസ്റ്റ് തിന്നണോണ്ടാണെന്ന് തോന്നുന്നത്, അതും ഈ ടേസ്റ്റൊക്കെ വേറെ വേറെ ആയി തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ വെക്കണതാണെങ്കിൽ ഒരു ചിക്കൻ്റെ ആ ഒരു ടേസ്റ്റ് ആയിക്കാരം. അപ്പോൾ ഇതുമ്മലെ അത് കിട്ടിയിട്ടില്ല, പച്ചക്കറി മാത്രം ആയതുകൊണ്ട് ഇക്കാരം ചിക്കൻ്റെ ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ലേന്ന്. പിന്നെ ഇതാക്കണ കടുകൊക്കെ വറവിട്ട് കറിവേപ്പിൻ്റെലൊക്കെ ഇട്ട് ഇത്തിരി ചിക്കൻ മസാലയൊക്കെ ഇട്ട് അങ്ങനെ വറവിട്ട് നോക്കി, പക്ഷേ റെഡി ആയിട്ടില്ല. നമ്മൾ ഇതാക്കണ ഒരു പച്ചക്കറി ആ ഒരു മസാല തന്നെയാണ് കേട്ടത് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല. എന്നും ഈ ഒരു റെസിപ്പി ഇങ്ങനെ കാണിച്ചു തന്നിട്ട് എനിക്ക് തന്നെ എന്തോ ഒരു മടുപ്പ് തോന്നുന്നുണ്ട്. അപ്പോൾ കാണുന്നങ്ങൾക്ക് എന്തേക്കാറല്ലേ. അപ്പോൾ ഇതാക്കണം ഞാൻ ഇന്ന് ഈ ഒരു ഏതായാലും ഞാൻ റെസിപ്പി കാണിച്ചു തരുന്നില്ല, ചെറിയൊരു പായസത്തിൻ്റെ റെസിപ്പി മാത്രം കാണിച്ചു തരുന്നില്ല കേട്ടോ. അതിങ്ങനെ റെസിപ്പി കാണിച്ചു തരാക്കുമ്പോൾ എന്തോ കൈവിട്ട പോലെയാണ് എനിക്ക്. അങ്ങനെ ഇതാക്കണം ഞാൻ നല്ല പോലെ ഒരു കൂട്ടുകറി ഉണ്ടാക്കിയിട്ടുണ്ട്. സോയാബീനും ഞാൻ വെറുതെ ഇട്ടതാണ് കേട്ടോ. ആ ഒരു വീഡിയോയിൽ സോയാബീൻ ഇല്ലേ തന്നെ, പക്ഷെ നമ്മളെ കയ്യിലുണ്ടായതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വെച്ചിട്ടു. വൈകുന്നേരത്തേന് വേണമല്ലോ. അങ്ങനെ ആ ഒരു പരിപാടിയും കൂടി കഴിഞ്ഞ് ചോറ് ഇതാക്കണ വേകണുള്ളൂ. ഇതൊക്കെ പാടങ്ങോട്ടാക്കി കഴിച്ച് കഴിഞ്ഞേരാണ് ചോറിനാണ് വെള്ളം വെച്ച് അരി ഇട്ടത് കേട്ടോ. കാരണം രണ്ട് നേരത്തിന് വെക്കാനുള്ളതാണ്. അപ്പോൾ ആലാക്കിൻ്റെ ചെമ്പിലാണ് വെച്ചിരിക്കണത്. ഇനിയിപ്പോൾ ഇതാ വൈകുന്നേരത്തിന് തന്നെ ഞാനിതാക്കണ അടുപ്പിൽ തീ കൂട്ടൂല എന്നുള്ളതിലാണ് ഇക്കോലം തീ ഊറ്റി പൊടിപ്പിച്ചേട്ടോ. ഇനിയിപ്പോൾ വേഗം ചോറ് ഊറ്റി വെക്കട്ടെ. റേഷൻ പീടികത്തെ അരിയാട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് വേഗം ചെയ്യുമല്ലോ. മട്ടരി ഇവിടെ ഇടുന്നത് ഇതാ കൊല്ലണേന് സമ്മാണ് പറഞ്ഞില്ല. മട്ടരി ഇതാക്കണ നമ്മൾ പുട്ടുണ്ടാക്കാൻ മാത്രമേ എടുക്കലുള്ളൂ, ചോറ് വെക്കാൻ എടുക്കലില്ല കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു നാലാക്കും അത് പറ്റിയന്നല്ല. കഞ്ഞിയൊന്നും കുടിക്കൂല കേട്ടോ, ഓല് ചോറ് തിന്നൂല, കഞ്ഞിയും കുടിക്കൂല മട്ടരി വെക്കുകയാണെങ്കിൽ. പിന്നെ അതാ ഗതികെട്ട് ഇപ്പം അത് വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അപ്പം അത് വെക്കാത്തത്. അങ്ങനെ അതാ ചോറ് കുട്ടിയത് അത് ഏകദേശം ഇങ്ങോട്ട് കഴിഞ്ഞിരിക്കണം. ഇനിയിപ്പോൾ രണ്ട് പാത്രത്തിലാക്കേണ്ടതുണ്ട്. വൈകുന്നേരത്തിനുള്ളത് ഉപ്പക്കുള്ളത് രണ്ട് രണ്ട് പാത്രത്തിലാക്കിയിട്ടില്ലെങ്കിൽ ആകപ്പാടെ കയ്യിലിട്ട് ഇളക്കിയാണ്ട് ചോറ് കേട് വരുള്ളൂ കേട്ടോ. ഒന്നാമത് നമ്മൾ റേഷൻ പീടികത്തെ അരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കേട് വരാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ ചൂടും കാര്യങ്ങളൊക്കെ ആണല്ലോ. അങ്ങനെ രണ്ട് പാത്രത്തിൽ ചോറൊക്കെ ആക്കി വെച്ച് നല്ല ഭദ്രമായിട്ട് അടച്ചൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പുളിയിഞ്ചി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തിരിഞ്ഞു കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റ ഉണ്ടാക്കാന്നാണ് പറഞ്ഞത്. ഓൾ കുളിക്കാൻ വേണ്ടിയിട്ട് കയറിന്ന് അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നേരെ വേഗം ഇത് ഉണ്ടാക്കിയിട്ടോള്. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തപ്പോൾ വേഗം ഉണ്ടാക്കി. അപ്പോൾ ഇത്തിരി പുളിഞ്ചി തന്നെ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. ഇവിടെ ആണെങ്കിൽ പുളിഞ്ചി പറഞ്ഞാൽ അങ്ങനെ കോരിക്കൊണ്ടായി അങ്ങനെ തിന്നിട്ടോ, അത്രയും ജീവനാണ്. അപ്പോൾ അതാ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിങ്ങനെ ഉണ്ടാക്കി. ഞാൻ അതും കൂടി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വേണം നമ്മളെ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. സദ്യ പറയുമ്പോൾ പായസം വേണമല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു നേക്ക്. അങ്ങനെ ഇതാക്കണം ഞാൻ. അപ്പോൾ ഒരു പായസം മിക്സിൻ്റെ ആ ഒരു ബാഗും കൂടി വാങ്ങിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഇത് വാങ്ങാൻ കാരണമുണ്ട്. ഇന്നാൾ നമ്മളിതാക്കണം നല്ലൊരു പരിപ്പ് മാത്രം ഇട്ടിട്ട് ഒരു പായസം വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒത്തിരി പരിപ്പ് ഇവിടെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അരി ചോ പീടികയിൽ പോയിട്ട് അരി ചോദിച്ചപ്പോൾ അരി ഇല്ലയെന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു പാലട മിക്സ് വാങ്ങാനുള്ളൊരു കഥ ഉണ്ടായത് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒരു പായസം കുടിക്കണമല്ലോ. അപ്പോൾ സേമിയ ആണെങ്കിൽ ഈ സദ്യക്ക് ഒരു സേമിയ ഒരു സുഖമില്ലാത്തൊരു പരിപാടിയാണ്. അതുകൊണ്ടാണ് ഈ ഒരു പായസം വാങ്ങിയത്. ഇത് വലിയ സുഖമൊന്നുമില്ല, കാരണം ഇത്തിരി ഉണ്ടാകുള്ളൂ കേട്ടോ. നമുക്കാണെങ്കിൽ കുറേ പള്ളൊക്കെ നിറച്ച് കുടിക്കണമല്ലോ. പായസം എന്ന് പറയുമ്പോൾ അങ്ങ് എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കുന്ന സാധനമാണല്ലോ. അപ്പോൾ പള്ള നിറച്ച് കൊണ്ട് കുടിച്ചാലല്ലേ ഒരു സമാധാനം കിട്ടുള്ളൂ. അപ്പോൾ അതാക്കണ അതിനാണിപ്പോൾ ഏതായാലും തൽക്കാലത്തിന് ഇതൊക്കെ മതി പറഞ്ഞിട്ട് അത് വാങ്ങി പോന്നാണ്. പത്തമ്പത് ഉറുപ്പ്യ ഉണ്ട് അതിന് ഏതായാലും വില. പിന്നെ ഒരു പാൽ പാക്കും കൂടി വാങ്ങി. പിന്നെ മിക്സ് ആകുമ്പോൾ എല്ലാ സാധനങ്ങളും അതിലുണ്ടാവുമല്ലോ. പഞ്ചസാര ഉണ്ടാവും, ഏലക്കായ ഉണ്ടാവും, അണ്ടിപ്പരിപ്പ് ഉണ്ടാവും, മുന്തിരി ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പാടെ വാങ്ങിയിട്ട് ഇങ്ങോട്ട് പോന്നു. പിന്നെ ഇതാക്കണ പാലടുപ്പത്ത് വെച്ചിട്ട് അതിൽ ഇത്തിരി പാത്രം കഴുകട്ടെ എന്ന് വിചാരിച്ചു. ഈ ഒരു പണി ഇതാക്കണ നമ്മൾ തന്നെ എടുക്കണമല്ലോ അല്ലേ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പാത്രം ഒന്ന് കഴുകി വെച്ചാൽ പാല് തിളച്ച് പോണേന് മുന്നേ ആ ഒരു പരിപാടിയും കൂടി കഴിച്ച് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടേന്നു. അങ്ങനെ ഒരുവിധ സാധനങ്ങളൊക്കെ ഇതാക്കണ പാത്രത്തിൽ നിന്നൊക്കെ ഒഴിച്ച് വേറെ പാത്രത്തിലൊക്കെ ഒഴിച്ച് വെച്ചപ്പോഴാണ് ഈ ഒരു പുളിഞ്ചി ഇതാക്കണ ലാസ്റ്റാണ് നമ്മൾ വേറെ പാത്രത്തിൽ ഒഴിച്ച് വെച്ച്. അങ്ങനെ പുളിഞ്ചി ഇത് മൊത്തത്തിലിങ്ങനെ വേറൊരു പാത്രത്തിൽ വടിച്ചിടുമ്പോൾ അതിൻ്റെ ലാസ്റ്റ് ചട്ടിയുമ്പോൾ ഇഷ്ടം പോലെ ഉണ്ടാകുമല്ലോ അല്ലേ. അപ്പോൾ അത് കോരി തിന്നണ പണിയാട്ടോ. നല്ല രസമുണ്ടല്ലേ പുളിഞ്ചി തിന്നാനായിട്ട്. ശർക്കരയും പുളിയും ഇഞ്ചിയും ഒക്കെ പാടെ കൂടിയിട്ടൊരു സംഭവം. ഇഞ്ചിപ്പുളി എന്നൊക്കെ പറയില്ലേ, ചില വീഡിയോയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഇഞ്ചിപ്പുളി എന്ന് പറയുന്നത്. ഏതായാലും ഞാൻ പറഞ്ഞ സംഗതി നിങ്ങൾക്ക് മനസ്സിലായിക്കണല്ലോ, അത് തന്നെ മതി. അപ്പോൾ എങ്ങനെ പറഞ്ഞാലും ഇത് സംഗതി മനസ്സിലായാൽ മതി കേട്ടോ. അപ്പം എൻ്റെ പാത്രം കഴുകലാണ് കഴിഞ്ഞപ്പോൾ ഇതിന് കുഞ്ഞാറ്റ വണ്ടി കൂടി വന്നാൽ ഞാൻ ഉണ്ടാക്കാൻ പായസം എന്നൊക്കെ പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഓളെ കയ്യിൽ ഞാൻ ആ ഒരു മിക്സൊക്കെ കൊടുത്ത് പാലൊക്കെ തളിച്ച് കഴിഞ്ഞപ്പോൾ വേഗം ആ മിക്സ് അതിലിട്ടിട്ടോ. പിന്നെ വലിയ പണിയൊന്നുമില്ലല്ലോ ഈ ഒരു പായസമൊക്കെ, വലിയ പണികളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ലൂസൊക്കെ വാങ്ങുകയാണെങ്കിൽ ഭയങ്കര പെരും പണിയായിരിക്കും. ഇതൊന്ന് വറുക്കണം പൊടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പണിയായിരിക്കും. ഈ ഒരു മിക്സ് ആകുമ്പോൾ ആ ഒരു പാൽക്ക തിളച്ച പാൽക്ക അതിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് കുറുക്കി എടുത്താൽ നമ്മൾ പായസം റെഡി ആവൂലേ. അപ്പോൾ അതിനി വേഗം ഒന്ന് കുറുകി വരട്ടെ. അപ്പോൾ നമുക്ക് കുറച്ച് ചില്ലറ പണിയും കൂടി ഉണ്ട് അവിടെ.
ചിന്ത ഐ ചിന്തി ചിന്തല്ലേ ചിന്തല്ലേ, ഇതാണ് ഒരു പണി എടുക്കാൻ പറഞ്ഞാ പിന്നെ മതി മതി മതി. വെച്ച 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 വെച്ചോ, അവിടെ വെക്ക അവിടെ വെക്ക അവിടെ വെക്ക്. ഞാൻ അടുത്തോണ്ട് നിങ്ങൾ ആരും കൂടണ്ട എൻ്റെ കുട്ടികളെ. ഈ ചോറ്
അങ്ങനെ ഇതാക്കണം അതൊക്കെ പാടാക്കി ഒഴിച്ച് വന്ന് ഇതാക്കണം. അടിച്ചു വരാനൊക്കെ ഒന്ന് അടിച്ചു വരി. ഇനി അടുക്കളയും കൂടി ഉള്ളേന്ന് കേട്ടോ അടിച്ചു വരാനായിട്ട്. അപ്പോൾ അതിന് മറ്റോൾ പോയാണ്ട് വേഗം ഒന്ന് അകൊന്ന് മെല്ലനൊന്ന് തുടച്ചു വിട്ടു കേട്ടോ. ഇന്നിപ്പോൾ തുടച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ഇറങ്ങി മണ്ടി ഇറങ്ങി മണ്ണും പൊടിയൊക്കെ ആക്കണതാണ്. അപ്പോൾ ഇന്ന് വല്ലാതെ തുടച്ചിട്ടൊരു വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ തിങ്കളാഴ്ച നല്ല ഉഷാറായിട്ടാണ് തുടക്കാൻ വിചാരിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ മടി കാരണമൊന്നുമല്ല കേട്ടോ, നിങ്ങളത് വിചാരിക്കണ്ട, വലിയ മടിയൊന്നും കാരണമൊന്നുമല്ല ഇന്ന് തുടക്കാത്തത്. അപ്പോൾ സിമ്പിൾ മാറ്റിക് ഒരു തുടപ്പൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വേഗം ഒന്ന് അടുക്കളയൊക്കെ ഒന്ന് തുടച്ച് അടിച്ച് തുടച്ച് ഉഷാറാക്കിയാണ് പുറത്തേക്ക് വന്ന്. അപ്പോൾ ഈ ഒരു അടുക്കളേൻ്റെ ഈ ഒരു മുറ്റം കൂടി അടിച്ചു വാരിയാലാണ് ഒരു വൃത്തിയാക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് അടിച്ചു വാരിയിടട്ടെ, എന്നിട്ട് വേണം ചോറ് വിളമ്പാനായിട്ട്.
അപ്പോൾ ഇക്കോലം ഇതാക്കണ ഉഷാറായിട്ട് പണിയൊക്കെ എടുത്ത് പിന്നെ ഇതൊക്കെ പാടെ വൃത്തിയാക്കിയിട്ടില്ലെങ്കിലുണ്ടല്ലോ ആകെപ്പാടൊരു ഗതികേടേക്കാരം. പിന്നെ നമ്മൾ ഒന്നേമന്നോട്ട് എടുത്ത് തുടങ്ങേണ്ടി വരും. അപ്പോൾ ആ എടുക്കണ പണി ഇതാ പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് ആ അവിടെ അങ്ങോട്ട് വൃത്തിയാക്കി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു സൈഡിലേക്ക് നോക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാട്ടോ. അപ്പോൾ അതാ നമ്മളെ പായസം റെഡി ആയിട്ടുണ്ട്. അത് അവിടെ വാങ്ങി വെച്ചിക്കണ് ഞാൻ. അപ്പോൾ നല്ല കുറുകിയിട്ടൊന്നുമില്ല. നല്ല കുറുകിയാൽ ചിലപ്പോൾ നമുക്ക് അഞ്ചൊക്കെ കുടിക്കാൻ ഉണ്ടാവില്ല. അപ്പോൾ നല്ല കുറുക്കൊന്നും ആക്കിയിട്ടില്ല, ഒരു ഇത്തിരി ഇതാ കുറുക്കൊക്കെ ആക്കി വെച്ചിക്കണ്. പിന്നെ നല്ല ഒരു ബ്രൗൺ കളറൊന്നും ആയിട്ടില്ല കേട്ടോ, ഒരു പിങ്ക് കളറൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ഷെയ്ഡൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പം നുണക്ക് കുടിക്കാൻ ഇതൊക്കെ തന്നെ ധാരാളം അല്ലേ. അപ്പം അതിലുണ്ടായിരുന്ന അണ്ടിയും മുന്തിരിയൊക്കെ ഇതാക്കണ ഒത്തിരി നെയ്യ് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. നമ്മൾ പൊതുവേ അങ്ങനെയാണല്ലോ, റിസ്കി പിസ്കലിൻ്റെ ആളാണല്ലോ. എപ്പോഴും ഇതാ റിസ്കി പിസ്കി എന്ത് കാര്യങ്ങളും എടുത്തേക്കണത് അങ്ങനെ എടുത്തേച്ചാട്ടോ ഈ ഒരു നെയ്യ്. എന്നോ ഇതാക്കണ നെയ്ച്ചോറോ ബിരിയാണി എന്തോ ഒന്ന് ഉണ്ടാക്കിയപ്പോൾ കൊണ്ടുവന്ന നെയ്യേന്ന്. അപ്പോൾ ആ ഒരു നെയ്യിൻ്റെ കഥ ഇതോടുകൂടി കഴിഞ്ഞിരിക്കണ് കേട്ടോ. അപ്പം അങ്ങനെ എടുത്തേക്കുമ്പോഴാണ് എനിക്ക് എന്തെങ്കിലും അടുത്തൊരു പരിപാടിക്ക് ഇത് ഞാൻ ഉണ്ടല്ലോ എന്നുള്ളൊരു സമാധാനത്തിലേക്കായിരുന്നു പിന്നെ വാങ്ങാതൊക്കല്. അപ്പം അങ്ങനെ ഞാൻ പായസം വറവിട്ട് കഴിഞ്ഞിട്ട്, വറവല്ല തൂമിച്ചിട്ട് കഴിഞ്ഞിട്ടോ. അപ്പം ചോ അതിൻ്റെ ഇടയിൽ ഞാൻ ചോറ് വിളമ്പിട്ടോ, നമ്മളെ മൂപ്പര് ചോറ് തിന്നാനൊക്കെ വന്നത് അങ്ങനെ ചോറ് വിളമ്പി. അപ്പം ഇലയൊക്കെ വെട്ടി ഇവർക്ക് എല്ലാവർക്കും ഇങ്ങോട്ട് ചോറ് കൊടുത്തിട്ടുണ്ട് ഞാൻ. അപ്പം ഇനി ഞാൻ കുറച്ച് കഴിഞ്ഞ് തിന്നാം, ഇത്തിരി ഒന്ന് കഴിഞ്ഞിട്ട് തിന്നാമെന്ന് വിചാരിച്ചിട്ടേന്ന്. അപ്പോൾ എല്ലാവരും ചോറൊക്കെ വിളമ്പി. പിന്നെ ഒന്നാമത് മടി ഇതാ മേശ വലിച്ചിടണല്ലോ എന്നുള്ള മടിയിലാണ്. വലിച്ചിട്ടാൽ പിന്നെ അങ്ങോട്ട് തന്നെ തള്ളി നീക്കണല്ലോ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇരിക്കാത്തത് കേട്ടോ. അപ്പോൾ ഇത് കണ്ണൻ പൊരിച്ച പപ്പടമാണ് കേട്ടോ. പപ്പടം പൊരിച്ചപ്പം ഇതാക്കണ ഓൻ പൊരിച്ച പപ്പടമാണ് അത്, കരിഞ്ഞ് കരിക്കട്ടായ പപ്പടം അല്ലേ. അപ്പോൾ അത് ഓൻ തന്നെ അങ്ങട് എടുത്തേക്കണ് കേട്ടോ. അപ്പം നമ്മളതാക്കണ മസാലക്കറിയും പുളിഞ്ചിയും പപ്പടം അച്ചാറുണ്ട് കേട്ടോ. അച്ചാർ ഒരു സുഖമില്ലായിട്ട് ഇതാരും എടുത്തിട്ടില്ല. പിന്നെ ഇതാക്കണ വറുത്ത മുളകൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും ആരും എടുത്തിട്ടില്ല കേട്ടോ, അത് മറന്നു പോയിന്ന് കേട്ടോ. അങ്ങനെ ഏകദേശം ഒരു സദ്യൻ്റെ ഒരു മട്ടുമാതിരിയിലാണ് കേട്ടോ ഒരു സദ്യ തിന്നത്. പിന്നെ ഇതാക്കണ ആ മേശൻ്റെ ആ തലക്കലാക്കണ നമ്മളെ മീൻകുട്ടികളുണ്ട്. ചോൽക്ക് ഇതാക്കണ ഞാൻ തിന്നാനൊക്കെ ഇട്ട് കൊടുത്ത് കുറേയൊന്നും ഇട്ട് കൊടുക്കരുത് എന്ന് പറഞ്ഞതാണ് കേട്ടോ. ഇട്ട് തിന്നാൻ കൊടുത്ത് കൊല്ലല്ലേ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അയാൾ തന്നത് തന്നെ. കാരണം നമ്മൾ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുമ്പോഴുണ്ടല്ലോ ഓല് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിത്തുള്ളി നടക്കുമ്പോൾ എങ്ങനെയായാലും നമുക്ക് തീറ്റ ഇട്ട് കൊടുക്കാതെക്കാൻ കഴിയൂല. അങ്ങനെ രാവിലെയും വൈകുന്നേരമാണ് നമ്മൾ തീറ്റ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു നല്ലൊരു ഗർഭിണി മീനും കൂടി ഉണ്ടെന്ന് തോന്നുന്നു, നല്ല വയറൊക്കെ വീർത്തൊരു മീനും കൂടി ഉണ്ട് അവിടെ. അപ്പോൾ അവിടെ കേട്ടോ നല്ല രസമുണ്ടാകും ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ചാടി ചാടി നടക്കണ കാണാൻ കേട്ടോ. അപ്പോൾ അതെല്ലാവരും പ്ലേറ്റിൽ നിന്നും ഇതാ ഓരോന്നും ഓരോന്നും ഇതാക്കണ നുള്ളിപ്പുറക്കി തിന്നണ പണിയാണ് എനിക്ക് കേട്ടോ. എല്ലാവരും പ്ലേറ്റിൽ നിന്നും പോയിട്ട് ഇത് ഓരോന്നും നുള്ളിപ്പുറക്കി തിന്ന് എൻ്റെ പള്ള അങ്ങനെ അറിയും. അപ്പോൾ ഈ ഒരു സംഭവം നല്ലൊരു രസമുള്ളൊരു സംഭവം കേട്ടോ. നമ്മൾ ഇത്തിരി കഷ്ടപ്പെട്ടാലും വേണ്ടില്ല, അതാ എല്ലാവരും സന്തോഷത്തോടെ ഇരുന്ന് തിന്നണതും വർത്താനം പറഞ്ഞൊക്കെ കുത്തിരുന്ന് തിന്നണതൊക്കെ നല്ല രസമുള്ളൊരു പരിപാടിയാണല്ലോ അല്ലേ. അപ്പം അല്ലെങ്കിൽ ഇത് അപ്പുറത്ത് ഒരാൾ പോയിരുന്ന് ഇപ്പുറത്ത് ഒരാൾ പോയിരുന്ന് അങ്ങനെ കുരങ്ങന്മാരെ മാതിരിക്ക് അപ്പുറം ഇപ്പുറം നോക്കിയിരുന്നാലും വലിയ സുഖമില്ലാത്ത പരിപാടിയല്ല. അപ്പം എല്ലാവരും കൂടി ഒരു കിടക്കയിൽ ഇതാക്കണ നല്ല സന്തോഷത്തോടു കൂടി. അപ്പം ഞാൻ ഉണ്ടാക്കിയ ഇത്തിരി കഷ്ടപ്പാടൊക്കെ തന്നെയാണ്, ഗ്യാസും കൂടി ഇല്ലാത്തതല്ല. അപ്പം ഇത്തിരി കഷ്ടപ്പാടാണെന്നാലും വേണ്ടില്ല.
അപ്പം എൻ്റെ ഇഷ്ടങ്ങൾ ഇതാ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളോടാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാനിങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക, ഓൾക്ക് നല്ല ആസ്വദിച്ചൊക്കെ തിന്നുക, അതൊക്കെ നല്ല ഇഷ്ടമുള്ള കാര്യമാണ്. അതിൻ്റെ ഇടയ്ക്കിലിങ്ങനെ ഞാനൊരു പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാകലുണ്ട് കേട്ടോ, അതൊന്നും ഒരു വിഷയമല്ല കേട്ടോ. അപ്പം ഞാൻ എല്ലാവരും ചോറീറ്റും കഴിഞ്ഞപ്പോൾ ഇതാക്കണം ഞാൻ ചോറ് തിന്നാൻ നിൽക്കുകയാണ്. അപ്പോൾ കണ്ണനും കുഞ്ഞാറ്റിയും ഉണ്ണിമോളും ഇതാ ചോറ് തിന്നാൻ നീച്ചിട്ടില്ല കേട്ടോ. ഓലിതാ പുളിഞ്ചിയൊക്കെ തോണ്ടി തിന്ന് കൂട്ടുകറിയൊക്കെ തിന്നിട്ട് അങ്ങനെ ഇരിക്കുക. ഇനിയിപ്പോൾ ഒരു കുറേ നേരം ടി വി ഒക്കെ കണ്ടിട്ട് അങ്ങനെ ഉണ്ട് ഇരിക്കും കേട്ടോ. അപ്പം നമ്മളെ മൂപ്പര് ഇതാ ലാസ്റ്റ് പായസം കൂടി കുടിച്ചിട്ട് ഞാൻ പോകുകയാണെന്ന് പറഞ്ഞിട്ട് പോകുകയാണ്, പണിക്ക് പോകുകയാണ് കേട്ടോ. ഉച്ചയ്ക്ക് ചോറ് തിന്നാൻ വേണ്ടി വന്നതാണ്. ടാറ്റയൊക്കെ തരുന്നുണ്ട്, അതിപ്പോൾ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇപ്പോൾ വീഡിയോ ഇതാക്കണ എഡിറ്റ് ചെയ്യാൻ കുത്തിരുന്നപ്പോഴാണ് അപ്പോൾ അത് കണ്ട്. ഏതായാലും ഇടക്കും തലക്കും നമ്മളെ മൂപ്പര് വീഡിയോയിൽ വരുന്നത് തന്നെ വലിയ കാര്യമുണ്ട്. അങ്ങനെ ഞാൻ വേഗം ചോറ് തിന്നാൻ നിൽക്കട്ടെ, ഇനിയിപ്പോൾ വർത്താനം പറയാൻ നിന്നിട്ട് കാര്യമില്ലല്ലോ, വേഗം ഒന്ന് ചോറ് തിന്ന് തീർക്കട്ടെ എന്ന് വിചാരിച്ച്. എന്നിട്ട് വേണം എന്താ അഞ്ച് മിനിറ്റ് നല്ല ഉഷാറായിട്ടൊന്ന് പോയി കിടക്കാനായിട്ട്. അപ്പോൾ ഇത് വെച്ച ക്ഷീണം തിന്ന ക്ഷീണം ഒക്കെപ്പാടെ ആകുമ്പോഴത്തേന് ഉഷാറാകുമല്ലോ. അങ്ങനെ കടന്നു നീച്ചൊക്കെ വന്നിട്ട് ഇതാക്കണം. പിന്നെ ഞായറാഴ്ചയാണല്ലോ, ഞായറാഴ്ചയാകുമ്പോൾ അത് അയൽക്കൂട്ടമുണ്ട്. അയൽക്കൂട്ടമൊക്കെ കഴിഞ്ഞ് പിന്നെ അവിടെയൊക്കെ കുറച്ച് നേരം കൂടി കഴിഞ്ഞേരെയാണ് പിന്നെ നമ്മൾ അടക്കുറക്കാൻ വേണ്ടിയിട്ട് പോയത് കേട്ടോ. അപ്പോൾ നമ്മളെ നോക്കണ ആ ഒരു തോട്ടത്തിൽ അടക്കുറക്കാണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കാ തോ ഛേ പൊറുക്കാൻ വേണ്ടിയിട്ട് പോയതേന്ന്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് കേട്ടോ ഈ ഒരു താത്താൻ്റെ ഈ ഒരു കല്ലുമ്മൽ ഇതാക്കണ ഒരാ ഒരാൾ കുത്തിരിക്കണ കേട്ടോ, ഒരാളല്ലേന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരാളേന്നു, പിന്നെ പിന്നെ ഇതാക്കണ എവിടുന്നൊക്കെയോ കയറി വന്നു. ഒരു ഭയങ്കര പാലുകൂടിയിലായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് മൂന്ന് കുട്ടികളുണ്ട് കേട്ടോ. ആ ഒരു പൂച്ചക്ക് നല്ല പോലെ നല്ല പാലുകൂടിയിലായിരുന്നു. എന്താ രസം പോലെ കാണാനായിട്ടുണ്ടല്ലോ. പി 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 പറഞ്ഞിട്ട് നടക്കുന്ന ആ ഒരു കല്ലുമ്മക്കൂടെ തന്നെ. അപ്പോൾ കണ്ടോ എല്ലാം ഒരേപോലെ ഉണ്ടല്ലേ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിയിട്ട് ഇങ്ങനെ നടക്കുന്നു. ഇവലൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം, പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഓരോ ഭയങ്കര പിത്തന കുട്ടികളാണ് ഒക്കെ. അങ്ങനെ ഇതാക്കണ നമ്മൾ നടന്ന് നടന്ന് നമ്മളാ ഈ ഒരു കവുങ്ങിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് സൂര്യ ഇതാക്കണ ടാറ്റ പറയാനായിക്കണ്. അപ്പോൾ ഞാൻ അതിനെയൊക്കെ എടുത്ത് നമുക്ക് ഇതാക്കണ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ക്യാമറയും കൊണ്ട് ഇറങ്ങണേ തന്നെ. ഇപ്പം അങ്ങനെയുണ്ട്, എങ്ങോട്ട് പോകുകയാണെങ്കിലും ഫോണൊക്കെ കൈ പിടിച്ചിട്ടാണ് പോകുക. നമ്മൾ എന്തെങ്കിലുമൊക്കെ അവിടെ ഒരു ഷോട്ട് കിട്ടിയതായല്ലോ. അപ്പോൾ നമ്മളെ ജോലി അതാണല്ലോ. നമ്മളൊരു ജോലി എന്ന് പറയുന്നത് ഇതാ കൊണ്ടു നടക്കണത് ഇത് തന്നെയാണ്. നമുക്കൊരു പത്ത് റുപ്യ വരുമാനം കിട്ടിയാൽ അതായില്ലേ. നമ്മൾ ഈ ഒരു പെരയിൽ ഇരുന്നിട്ടാണെങ്കിലും അടിച്ചു വാരിയിട്ടാണെങ്കിലും പാത്രം കഴുകിയിട്ടാണെങ്കിലും അതൊക്കെ നിങ്ങൾ കണ്ട് സഹകരിക്കണോണ്ടാണ് നമുക്ക് ഇങ്ങനെ ഉണ്ട് പോകാൻ കഴിയണ തന്നെ. അപ്പോൾ അടുക്കളക്കാർക്കും ഇതാ അടുക്കളയിൽ ഇരുന്നിട്ട് തന്നെ പത്ത് റുപ്യ സമ്പാദിക്കാൻ കഴിയുമെന്ന് തോന്നി തുടങ്ങിയത് ഇതാക്കണ ഈ ഒരു യൂട്യൂബിൽ വന്നതുകൊണ്ടാണ്, യൂട്യൂബ് ചാനൽ തുടങ്ങിയതുകൊണ്ടാണ്, നിങ്ങളിതാ കുറച്ച് ആൾക്കാർ കാണാനുണ്ടായതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളിതാ അമ്മക്കൊന്നും കിടക്കില്ല, കാരണം അതൊക്കെ ഞാൻ കുറേ കുറേ കാര്യം പറഞ്ഞതാണ്. പിന്നെ പിന്നെ ഞാനിങ്ങനെ പറഞ്ഞിട്ട് നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കില്ല. അപ്പോൾ അതാക്കണ ഞാൻ വേഗം ഒന്ന് അടക്ക പറിക്കാൻ നിൽക്കട്ടെ. ഞാനായിട്ട് പൊറുക്കണില്ല, ഇവിടെയൊക്കെ പേരും മുള്ളാണ്ട് മുൾച്ചെടിയാണ്. പിന്നെ ഇത് അപ്പൻ്റെ പൂവാട്ടോ, അപ്പൻ്റെ അല്ല കമ്മ്യൂണിസ്റ്റ് അപ്പല്ല, അത് അപ്പൻ്റെ പൂവാണ്. അപ്പോൾ പണ്ടൊക്കെ സ്കൂൾക്ക് പോകുമ്പോൾ നല്ല രസമല്ലേ അതൊക്കെ പറിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ പോകാനായിട്ടും. പിന്നെ അത് അടക്കയൊക്കെ പൊറുക്കിയിട്ട് ഞങ്ങളിങ്ങനെ പോകാണ്ട്. ഇവിടെയാണ് നമ്മളെ വീട് പണി ഉള്ളത് കേട്ടോ. നമ്മളെ വീട് പണിയല്ല, വല്യച്ഛൻ്റെ അല്ല വലിയ അമ്മോൻ്റെ മകൻ്റെ വീട് പണി ഉള്ളത്. നമ്മളെ ഇളച്ചനാണ് കേട്ടോ ഈ ഒരു പണിയൊക്കെ എടുത്തെടുത്തത്. അനിയത്തിൻ്റെ പുതിയാപ്പിളയാണ് ഈ ഒരു തറയൊക്കെ കെട്ടിയത്. അപ്പം നല്ല റെഡിയായിട്ട് സൂപ്പറായിട്ട് തറയൊക്കെ കെട്ടിയിരിക്കണ്. അപ്പം ഞാൻ അതൊക്കെ കണ്ടിട്ട് പിന്നെ അങ്ങനെ പോന്ന്.
പോലെ ഇങ്ങോട്ട് വരിയേ.
ഇതെന്ത് മനുഷ്യനാ? വരി വരി, ആരാന്ന് ഒന്ന് വർത്താനം പറയ വരി. നമ്മൾ പോവാണ് കേട്ടോ. അപ്പം ഞായറാഴ്ച ദാ ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഓടിപ്പാഞ്ഞിട്ടാണ്ട് കഴിഞ്ഞു ഞായറാഴ്ച. ഏ നിങ്ങളോടല്ല വർത്താനം പറയാൻ നിൽക്കൂല. ഞങ്ങൾ പെണ്ണുങ്ങളല്ലേ, പേടിച്ച് മണ്ടു നിങ്ങൾ തന്നെ. അപ്പം ഞായറാഴ്ച ദാ ഇങ്ങനെ ഓടിപ്പാഞ്ഞിട്ടാണ് പോയി. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്യുക. ടാറ്റാ.